Nattadukkala എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് gothambu payasam തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഇതും കൂടി ഇതിലേക്ക് ഇടാം. അപ്പോൾ ഒരു കപ്പ് ഇത്രയുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഇതിനാവശ്യത്തിനായി വെല്ലം എടുത്തിട്ടുണ്ട്. ഇതിനെ ഉരുക്കിയെടുക്കാം. ഇത് മൈസൂർ പഴമാണ്, പാളയംകോടൻ പഴം എന്ന് പറയും. ഇതൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വെല്ലേനി ഉരുക്കിയെടുക്കാം. ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഉരുക്കാൻ വെക്കാം. ഗോതമ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പിൽ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം, എന്നാൽ പതച്ച് മറിയൂല. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ ഗോതമ്പ് വെക്കാൻ വേണ്ടി ഞാൻ എടുത്തത് മുക്കാൽ കിലോ വെല്ലാണ്. അതാണ് ഞാൻ ഉരുക്കാൻ വെച്ചത്. ഇനി നമുക്ക് ഇത് മൂടി വേവിച്ചെടുക്കാം. ഇനി എടുത്തു വെച്ച പഴം വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിന് നന്നായി അരച്ചെടുക്കണം ഈ പഴം. ഇനി അരച്ചിട്ട് കാണിക്കാം. അത് ലാസ്റ്റിലത്തെ തേങ്ങാപ്പാൽ കൊണ്ട് നമ്മൾ അരച്ചെടുത്താലും മതി. ഈ പായസത്തിന് വേണ്ടി ഞാൻ രണ്ട് തേങ്ങ എടുക്കുന്നത്, അതിന്റെ പാല് പിഴിഞ്ഞെടുക്കാം. ഇതിനെ അരച്ചെടുത്തിട്ട് കാണിക്കാം. വെന്തോന്ന് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇത് ഞാൻ വിസിലൊന്നും വരുത്തിച്ചിട്ടില്ല. വിസിൽ വരാൻ നോക്കുമ്പോൾ ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇപ്പൊ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇതിന് തീ കത്തിച്ചു കൊടുക്കാം. നന്നായി ചേർക്കാം.
ഇതിലേക്ക് രണ്ട് സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഉരുക്കി വെച്ച വെല്ലം ചേർത്ത് നന്നായി തിളപ്പിക്കാം. ഇത് ഈ പാത്രത്തിൽ കൊള്ളുമെന്നറിയില്ല, ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് നല്ലോണം ഇളക്കാനെല്ലാം പറ്റുമല്ലോ. ഇത് ചെറുതാകുമ്പോൾ ഇളക്കാനെല്ലാം ബുദ്ധിമുട്ടാവും. ഇനി ഇത് വെല്ലം ഉരുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അഥവാ മധുരം കുറയുമ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് നന്നായി തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. വെള്ളം ഇട്ടിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് അടിക്ക് പിടിക്കാതെ നോക്കണം, നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ആയിട്ടാകുമ്പോൾ ഗോതമ്പായത് കൊണ്ട് വേഗം അടിക്ക് പിടിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് മുമ്പാല് ഒഴിച്ചു കൊടുക്കാം, കട്ടിപ്പാല്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിത് കുറച്ചൊന്ന് തളിച്ചോട്ടെ. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ രുചികരമായ gothambu payasam റെഡിയായി. ഇതേപോലെ പഴം ചേർത്തിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.